ഇന്ന് ഞാൻ ഡേറ്റ്സിൻ്റെ ഒരു നല്ലൊരു കേക്കാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഒരു പത്ത് മുപ്പത് ഡേറ്റ്സിൻ്റെ കുരു കളഞ്ഞ് എടുത്തു വെച്ചിരിക്കുന്നതാണിത്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് പാലാണ് ഞാൻ ഒഴിക്കുന്നത്. അപ്പോൾ ഇത് ഒഴിച്ചതിന് ശേഷം ഇതൊന്ന് നല്ലവണ്ണം ഇളക്കി ഇതൊന്ന് കുതിര കുതിർന്ന് വരണം. അതിനായിട്ട് ഒരു മണിക്കൂർ നേരം നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇത് ഞാൻ ഒരു മണിക്കൂർ നേരം കുതിർത്ത് വെച്ചിരുന്നതാണ്. അപ്പോൾ ഇത് നല്ലവണ്ണം കുതിർന്നിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. നല്ല ഫൈനായിട്ട് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു ജാറിൽ പറ്റി പിടിച്ചിരിക്കുന്ന എല്ലാം കൂടെ കഴുകി ഒഴിക്കാം. ഇപ്പം നമ്മൾ ആ പാലും കൂടി ഒഴിച്ച് നല്ലവണ്ണം മിക്സിയിൽ ഒന്നുകൂടി അടിച്ചുകൊണ്ട് വന്നതാണ്. നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി അര കപ്പ് ഓയിലും കൂടി ഒഴിക്കാം. ഒരു കപ്പ് പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്, അതുകൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇനി ഇതൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡയും അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടി ഇടാം. ഇനി നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. നമുക്ക് ഇപ്പോൾ ഇതിൻ്റെ അടിയിൽ ഞാൻ ഒരു പേപ്പർ വെച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒഴിക്കാം. വളരെ എളുപ്പത്തിലുണ്ടാക്കാം. ഇങ്ങനെ തട്ടി കൊടുക്കണം. ഇതിൻ്റെ അകത്ത് എയറൊക്കെ നല്ലോണം പോകണം. നൂറ്റി എൺപത് ഡിഗ്രി സെൻറ്റിഗ്രേഡിൽ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റ് നമുക്കിത് ഓവനിൽ വെക്കാം. അപ്പോൾ ഇത് നല്ലവണ്ണം ആയിട്ടുണ്ട്. ഞാൻ കൊണ്ട് എടുത്ത് വെച്ചതാണ്. ഒരു കഷ്ണം കണ്ടിച്ച് വെച്ചിട്ടുണ്ട്. നല്ലതാണ്. അപ്പം എല്ലാവർക്കും ഇത് വീഡിയോ ഇഷ്ടപ്പെട്ടു കാണുമെന്ന് കരുതുന്നു. ഇതുപോലെ വളരെ എളുപ്പത്തിലുണ്ടാക്കാവുന്ന Dates എല്ലാവരും ഉണ്ടാക്കി നോക്കൂ. ഇനിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.